ആധുനിക യുഗത്തിൽ പുരുഷാധിപത്യ മേഖലകളെല്ലാം തങ്ങൾക്കുമിണങ്ങുമെന്ന് തെളിയിക്കുകയാണ് വനിതകൾ. ഇവിടെ മുതലക്കോടത്ത് രണ്ട് വനിതകൾ കൈവച്ചിരിക്കുന്നത് അപ്ഹോൾസറി മേഖലയിലാണ്. ജോലിയുടെ മേന്മ മൂലം നിരവധി വർക്കുകൾ ലഭിക്കുന്നുണ്ടെന്ന് ഈ വീട്ടമ്മമാർ പറയുന്നു.
വേറിട്ട് ചിന്തിക്കുന്നവർക്കും പ്രവർത്തിക്കുന്നവർക്കും മുന്നിൽ ചരിത്രം എന്നും വഴിമാറിയിട്ടുണ്ട്, കൂടെ വിജയങ്ങളും. ഇവിടെ അധികം വനിതകൾ കൈവയ്ക്കാത്ത അപ്ഹോൾസറി മേഖലയിൽ വിജയം കൈവരിച്ചിരിക്കുകയാണ് മുതലക്കോടം സ്വദേശികളായ രണ്ട് വീട്ടമ്മമാർ. ഇതാണ് ഷീബ അനുകുമാറും നാച്ചി മുഹമ്മദും.
എല്ലാവരും ചോദിക്കും, സ്ത്രീകളെ കൊണ്ട് ഇങ്ങനെ പറ്റുമെന്ന്. എല്ലാ ഫീൽഡിലും തന്നെ സ്ത്രീകൾ മുന്നിട്ട് നിന്ന് ഓരോ പ്രവർത്തികൾ ചെയ്തു തുടങ്ങി. അതുകൊണ്ട് തന്നെ എല്ലാ വർക്ക് പണിയും അല്ലെങ്കിൽ എല്ലാ ജോലികളും സ്ത്രീകളെ കൊണ്ടും ചെയ്യാൻ പറ്റുമെന്നാണ് നമുക്കിതിലൂടെ മനസ്സിലാക്കാനുള്ളത്. ഇപ്പോൾ ഏത് ഫീൽഡിൽ പോയാലും പൊതുവെ സ്ത്രീകൾക്ക് എപ്പോഴും അടിച്ചമർത്തുന്ന അവർ സ്ത്രീകളോ എന്ന് ഇവർക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരിതുണ്ട്. പക്ഷേ എല്ലാ ഫീൽഡും സ്ത്രീകൾക്കും ചെയ്യാൻ പറ്റുമെന്നാണ് എനിക്ക് ഈ ഒരു ഇതിൽ പറയാനുള്ളത്.
ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനായി വർഷങ്ങൾക്ക് മുമ്പ് ഇവർ ഒന്നു ചേർന്ന് ചുരിദാറുകൾ, നൈറ്റികൾ എന്നിവ തയ്ക്കുന്ന എസ് എൻ ടൈലേഴ്സ് എന്ന സ്ഥാപനം തുടങ്ങി. എന്നാൽ ഇവർക്ക് മുന്നിൽ കോവിഡ് എന്ന വില്ലൻ കടന്നെത്തുകയും തയ്യൽ ജോലി ഇല്ലാതാവുകയും ചെയ്തു. എന്നാൽ വിധിയെ പഴിക്കാതെ പുതിയ മേഖലയിൽ പയറ്റി നോക്കുവാൻ തന്നെയായിരുന്നു ഇരുവരുടെയും തീരുമാനം. ഇതിൻ പ്രകാരമാണ് ഇവർ അധികമൊന്നും വനിതകൾ കൈവയ്ക്കാത്ത അപ്ഹോൾസറി മേഖലയിലേക്ക് എത്തപ്പെട്ടത്. ഇപ്പോൾ ഈ മേഖലയിൽ തനതായ സ്ഥാനം കണ്ടെത്തുവാൻ ഈ വനിതകൾക്ക് കഴിഞ്ഞിട്ടുമുണ്ട്. വാഹനങ്ങളുടെ സീറ്റ് കവറുകൾ, കർട്ടനുകൾ എന്നിവ മികച്ച രീതിയിൽ തയ്ച്ചു നൽകുന്നതിനാൽ ഇവരെ തേടി നിരവധി ആളുകൾ എത്തുന്നുമുണ്ട്. മാത്രമല്ല, തങ്ങളെപ്പോലെയുള്ള എട്ടോളം ആളുകൾക്ക് ജോലി നൽകുവാൻ പുതിയ പ്രസ്ഥാനം വഴി കഴിയുന്നതിൽ ഇവർ അഭിമാനിക്കുകയും ചെയ്യുന്നു. തൊടുപുഴ മുതലക്കോടം ഹോളി ഫാമിലി ആശുപത്രിക്ക് സമീപമാണ് ഈ വീട്ടമ്മമാരുടെ സംരംഭം. ഏറ്റവും മികച്ച മെറ്റീരിയലുകൾ ഉപയോഗിക്കുന്നതും ആത്മാർത്ഥതയോടുകൂടിയ തയ്യൽ ജോലികളുമാണ് തങ്ങളുടെ വിജയരഹസ്യമെന്നും ഇവർ പറയുന്നു. News bureau, Thodupuzha.